വരയാടുകളുടെ സെൻസസ് ആരംഭിച്ചു. കേരളവും തമിഴ്നാടും സംയുക്തമായാണ് കണക്കെടുപ്പ് നടത്തുന്നത്. 4 ദിവസം കൊണ്ട് സെൻസസ് പൂർത്തിയാകും. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടന്നു. പ്രമോദ് G Krishnan IFS, Chief Wildlife Warden സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിൽ 89 സെൻസസ് ബ്ലോക്കുകളും തമിഴ്നാട്ടിൽ 176 സെൻസസ് ബ്ലോക്കുകളുമുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വന്യജീവി കണക്കെടുപ്പിൽ പ്രാവീണ്യമുള്ള വോളണ്ടിയർമാരും ഉൾപ്പെടെ 1300-ഓളം പേരാണ് സെൻസസ് ടീമിലുള്ളത്. ഇവരെ വിവിധ ടീമുകളായി തിരിച്ച് വിവിധ ബ്ലോക്കുകളിൽ ക്യാമ്പ് ചെയ്താണ് കണക്കെടുപ്പ് നടത്തുന്നത്. വരയാടുകളുടെ സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടന്നു. പ്രമോദ് G Krishnan IFS, Chief Wildlife Warden സെൻസസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്, എന്തൊക്കെയുണ്ട്, എത്ര എണ്ണം ഉണ്ട് എന്നൊന്ന് കണ്ടുപിടിക്കുക. കാരണം നമ്മുടെ മാറി വരുന്ന സാഹചര്യങ്ങളുടെ, കാലാവസ്ഥയുടെ ഒക്കെ ഒരു സൂചകങ്ങൾ കൂടിയാണ് ഈ സ്പീഷീസ്. അപ്പോൾ അതിനെക്കുറിച്ച് പൊതുജന പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഒരു സെൻസസ് പ്രോഗ്രാമാണ് കഴിഞ്ഞ അടുത്ത ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈ 3-4 ദിവസങ്ങളെ കൊണ്ട് നമ്മൾ കേരളത്തിന്റെ പശ്ചിമഘട്ടം മുഴുവൻ നമ്മൾ നടത്തുന്നുണ്ട്. തമിഴ്നാട് സഹകരിക്കുന്നുണ്ട്. ഇതിന്റെ വിവരങ്ങൾ നമ്മളൊരു മാസം മുന്നിൽ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും.
ഉദ്ഘാടന ചടങ്ങിൽ CCF Pramod PP IFS, High Range Circle CCF Arun RS IFS, മുൻ മൂന്നാർ wild life warden James Zacharia, Munnar wild life warden Harikrishnan KV, Munnar DFO Sibin NT തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Munnar.